ഇന്നും ഏറ്റുപാടുന്ന പാട്ടാണ് സ്വപ്നക്കൂട് എന്ന ചിത്രത്തിലെ കറുപ്പിനഴക് എന്ന പാട്ട്. മീര ജാസ്മിനും ഭാവനയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ജയസൂര്യയുമൊക്കെ ആടിത്തിമിർത്ത് വിജയിപ്പിച്ച പാട്ടും സിനിമയും. സിനിമയിലെ ആ ഗാനരംഗത്ത് നടന്ന ഒരു രസകരമായ ഷൂട്ടിംഗ് അനുഭവം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഭാവന. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സരിഗമ എന്ന സംഗീത റിയാലിറ്റി ഷോയിൽ ഈ പാട്ട് പാടിയപ്പോഴാണ് ഭാവന ഓർമ്മകൾ അയവിറക്കിയത്. സരിഗമ വേദിയിൽ ഭാവന എത്തിയതു മുതൽ സോഷ്യൽ മീഡിയയിൽ ഷോ വേറെ ലെവലിലാണ്. ഷോയിൽ ഭാവന പരമപദം എന്ന പാട്ടിന് ചുവടുവച്ച വീഡിയോയെല്ലാം ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരുന്നു. അതിനിടയിലാണ് സൂപ്പർ ഹിറ്റായ സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനത്തിന്റെ ഷൂട്ടിംഗ് അനുഭവം പങ്കുവച്ച് ഭാവന എത്തിയിരിക്കുന്നത്. വിയറ്റ്നാം, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലൊക്കെയായിട്ടാണ് കറുപ്പിനഴക് എന്ന പാട്ട് ചിത്രീകരിച്ചത്. ദുബായ് അല്ലാതെ ഇന്ത്യ വിട്ട് മറ്റൊരിടത്തും പോകാത്ത എനിക്ക് അത് ഒരു പുതിയ അനുഭവം ആയിരുന്നു, ഭാവന പറഞ്ഞു തുടങ്ങി. ഞാനും മീരചേച്ചിയും ചാക്കോച്ചൻ, പൃഥ്വി, ജയേട്ടൻ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചാണ് ഷൂട്ടിങ്ങിന് പോകുന്നത്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പൊതുവെ സാധാരണ രീതിയിൽ നടന്നാലും വീഴുന്ന ഒരു ടൈപ്പ് ആളാണ് ഞാൻ. ഷൂട്ടിങ്ങിന് പോയപ്പോൾ സൈക്കിളിൽ ഒരു കയറ്റം ഇറങ്ങുന്ന ഭാഗമുണ്ട്. അവിടെ എന്തായാലും ഞാൻ വീഴും എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് പരമാവധി ശ്രദ്ധിച്ചാണ് ഞാൻ സൈക്കിൾ ചവിട്ടുന്നത്. എന്തായാലും ഞാൻ വീഴും എന്ന് പ്രൊഡ്യൂസറും വിചാരിച്ചു. പ്രൊഡ്യൂസർ അങ്കിൾ പെട്ടെന്ന് പിന്നിൽ നിന്ന് പിടിച്ചു. ഞാൻ തലകുത്തി മറിഞ്ഞ് താഴെ വീണു. എൻ്റെ ജീൻസും ടോപ്പും എല്ലാം കീറി. ഞാൻ നടു റോഡിലിരുന്ന് കരയുകയാണ്. കരയുകയാണെന്ന് പറഞ്ഞാൽ നല്ല കരച്ചിൽ. ഇപ്പോഴാണെങ്കിൽ it's okay, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് പോരുമായിരുന്നു. അന്ന് പക്ഷേ എനിക്ക് പതിനേഴ് പതിനെട്ട് വയസ്സാകുന്നതേ ഉള്ളൂ. ഇരുന്ന് കരഞ്ഞു. പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്നെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരികയായിരുന്നു, ഭാവന പറഞ്ഞു.